പ്രായം കൂടുന്തോറും നമ്മുടെ മുഖത്തുണ്ടാകുന്ന ചുളിവുകൾ എപ്പോഴും പ്രശ്നമാകാറുണ്ട്. എന്നാൽ ഇത്തരം പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാർഗത്തിനായി നമ്മൾ തേടാത്ത വഴികളുമുണ്ടാകില്ല. ഇതിനിടയിൽ എവിടെയെങ്കിലും സെലിബ്രിറ്റീസോ ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസോ യൂട്യൂബേഴ്സോ അവരുടെ ചർമ്മ സംരക്ഷണ ദിനചര്യകളിൽ പ്രശസ്തമായ ഗ്വാഷ ടൂൾ ഉപയോഗിക്കുന്നതായി കണ്ടിട്ടുണ്ടോ? നമ്മുടെ വയസ്സിന്റെ ഒരു ലിമിറ്റഡ് പീരീഡ് കഴിഞ്ഞാൽ മുഖത്ത് ഒരുപാട് വ്രിങ്കിൾസ് ഒക്കെ വന്ന് മുഖം കൂടുതൽ ഡള്ളായ ഒരു ഫീല് നമുക്ക് അനുഭവപ്പെടാറുണ്ട്. എന്നാൽ ഇത്തരം ചുളിവുകൾ മാറ്റി മുഖം കൂടുതൽ തിളക്കമുള്ളതാക്കാൻ ഗ്വാ ഷാ മസാജ് നമ്മളെ സഹായിക്കുമെന്നാണ് സെലിബ്രിറ്റീസും ഇൻഫ്ലുവൻസേഴ്സും അവകാശപ്പെടുന്നത്. എന്താണ് ഗ്വാഷ വിദ്യ? സൗന്ദര്യ സംരക്ഷണത്തിനായി പല വഴികളുണ്ട്. ഇതിനായി നാച്ചുറൽ വഴികളും കൃത്രിമ വഴികളും മെഡിക്കൽ വഴികളും ഉൾപ്പെടുന്നു. എന്നാൽ ഈ മൂന്ന് വഴികളും കൂടി സമന്വയിപ്പിച്ച ഒന്നാണ് ഗ്വാഷ. ഇത് കേൾക്കുമ്പോൾ തന്നെ എവിടെയെങ്കിലും ഒരു ചൈനീസ് ടച്ച് തോന്നുന്നുണ്ടോ? എങ്കിൽ അത് ശരിയാണ്. ഇതൊരു ചൈനീസ് വിദ്യയാണ്. ഇത് നമ്മുടെ ആരോഗ്യത്തിന് സൗന്ദര്യ സംരക്ഷണത്തിനുമെല്ലാം തന്നെ ഒരുപോലെ ഗുണം ചെയ്യുന്നു. സ്ക്രേപ്പ് അവേ ഡോട്ട് എന്ന് പറയുന്നത് പോലെ തന്നെ ഇത് നമ്മുടെ ചർമ്മത്തിലെ അഴുക്കുകൾ ഉരച്ചു കളയുന്നു. ചർമ്മത്തിന്റെ പുറംപാളിയെ പഴയ കോശങ്ങൾ ഉരച്ചു കളഞ്ഞ് ചർമ്മ സുഷിരങ്ങളെ സ്വതന്ത്രമാക്കി ചർമ്മത്തിന് തിളക്കം നൽകുന്ന ഒരു ടെക്നിക്കാണിത്. ഇത് സൗന്ദര്യത്തിന് മാത്രമല്ല, ശരീരത്തിലെ പല വേദനകളും ഇല്ലാതാക്കാനും ഈ വിദ്യ പ്രയോഗിക്കുന്നു. കൂടാതെ ഈ പ്രത്യേക പ്രക്രിയ രക്തപ്രവാഹം ശക്തിപ്പെടുത്തുകയും കോശങ്ങളുടെ കേടുപാടുകൾ മാറ്റുന്ന പ്രക്രിയ എളുപ്പമാക്കുകയും ചെയ്യുന്നു. കൂടാതെ ഇത് ശരീരത്തിലെ ടോക്സിനുകൾ നീക്കാനും സഹായിക്കുന്നു. ലിംഫാറ്റിക് ഡ്രൈനേജിലൂടെയാണ് നമ്മുടെ ശരീരത്തിലെ ടോക്സിനുകൾ നീക്കപ്പെടുന്നത്. ഇത് ചെയ്യാൻ വേണ്ടിയുള്ള പ്രത്യേക ആകൃതിയിലെ ഉപകരണങ്ങൾ ഇപ്പോൾ ഓൺലൈനിലും മറ്റും അവൈലബിൾ ആണ്. ഇതിന് ഗ്വാ ഷാ മസാജ് stone എന്നാണ് പറയുക. സ്റ്റോൺ ഇല്ലെങ്കിൽ നമുക്ക് കോയിനോ സ്പൂണോ വെച്ചും ഇത് ചെയ്യാവുന്നതാണ്. എന്നാൽ പ്രത്യേക രീതിയിലുള്ള ഒരു കല്ലാണ് പരമ്പരാഗതമായി ഈ ഒരു മസാജ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചു വരുന്നത്. ഗ്വാ ഷാ മസാജ് കൊണ്ട് നമ്മുടെ ചർമ്മത്തിനുണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്നറിയാം. ഫേഷ്യൽ മസാജ്. ഗ്വാഷ ടെക്നിക് ചർമ്മത്തിലെ വരകളും ചുളിവുകളും അകറ്റി പ്രായക്കുറവ് നൽകാൻ സഹായിക്കുന്നു. കൂടാതെ ഇത് നല്ലൊരു ഫേഷ്യൽ മസാജ് കൂടിയാണ്. ഇത് മുഖത്തെ മസിലുകൾ റിലാക്സ് ചെയ്യാൻ സഹായിക്കുന്നു. തുടർന്ന് മുഖത്തെ വരകളും ചുളിവുകളും പൂർണ്ണമായി നീക്കുന്നു. ഈ പ്രത്യേക രീതിയിലെ ഉപകരണം വെച്ച് മുഖത്ത് മസാജ് ചെയ്യുന്നത് മുഖത്തുണ്ടാകുന്ന വീർമത കുറയാൻ ഏറെ സഹായിക്കുകയും ചെയ്യുന്നു. പ്രത്യേകിച്ചും കണ്ണിനടിയിലെ ഡാർക്ക്നെസ്സും റിങ്കിൾസും. ഇത് ലിംഫാറ്റിക് ഡ്രെയിനേജിലൂടെയാണ് സാധ്യമാകുന്നത്. രക്തപ്രവാഹം. ഗ്വാ ഷാ മസാജിലൂടെ ചർമ്മത്തിൽ മർദ്ദമേൽപ്പിച്ച് മൃതകോശങ്ങൾ നീക്കുകയാണ് ചെയ്യുന്നത്. ഇത് സോഫ്റ്റ് ടിഷ്യൂകളിലുള്ള മൈക്രോ സർക്കുലേഷന് സഹായിക്കുന്നു. ഇതിലൂടെ രക്തപ്രവാഹം വർദ്ധിക്കുകയും ചർമ്മത്തിലെ കരുവാളിപ്പ് മാറാനും കണ്ണിനിടയിലെ കറുപ്പകറ്റാനുമെല്ലാം സഹായിക്കുന്നു. കൂടാതെ മുഖത്തിന് തിളക്കം ലഭിക്കാനായി ഇത് നല്ലതാണ്.
ഇത് രക്തപ്രവാഹം ശക്തിപ്പെടുത്തുന്നതിലൂടെ കൂടുതൽ ഓക്സിജൻ പ്രവാഹം ഉണ്ടാകുന്നു. ഗ്വാ ഷാ സ്റ്റോൺ. സാധാരണയായി ഗ്വാഷ മസാജിനായി ഇരുണ്ട രൂപത്തിലുള്ള കല്ലുകളോ ഹാർട്ട് ഷേപ്പിലെ കല്ലുകളോ ആണ് ഉപയോഗിക്കാറുള്ളത്. ഈ കല്ല് ആദ്യം നല്ലതുപോലെ വൃത്തിയാക്കുക. ശേഷം മുഖവും കഴുകി വൃത്തിയാക്കി തുടച്ച ശേഷം ഏതെങ്കിലും നല്ല ഓയിൽ മുഖത്ത് പുരട്ടാം. ഇത് കല്ല് പെട്ടെന്ന് എല്ലാ ഭാഗത്തേക്കും നീങ്ങാൻ സഹായിക്കുന്നതിനാണ് ഓയിൽ മുഖത്ത് അപ്ലൈ ചെയ്യണമെന്ന് പറയുന്നത്. ആവശ്യത്തിനനുസരിച്ച് ഓയിലോ ക്രീമോ വീണ്ടും പുരട്ടിക്കൊടുക്കാം. ഇത് വെച്ച് താഴെ നിന്നും മുകളിലേക്ക് വേണം മസാജ് ചെയ്യാൻ. നെറ്റിയുടെ നടുവിൽ നിന്ന് തുടങ്ങി നെറ്റിയുടെ ഇരുവശങ്ങളിലേക്കും കഴുത്തിലെ താഴ്ന്ന ഭാഗത്ത് നിന്ന് തുടങ്ങി മുകളിലേക്ക് താടിയുടെ മുകൾ ഭാഗത്തിലൂടെ ചുണ്ടിനും ഇരുവശം വരെ കൊണ്ടുവരണം. അവിടെ കവിളിന്റെ ഭാഗത്ത് മൂക്കിന്റെ വശത്തു നിന്നും തുടങ്ങി വശങ്ങളിലേക്ക് കൊണ്ടുവരണം. ഇങ്ങനെ 5 പ്രാവശ്യം ആഴ്ചയിൽ 2-ഓ 3-ഓ ദിവസം ചെയ്യാൻ ശ്രമിക്കുക. ഫേസ് ലിഫ്റ്റിനുള്ള നല്ലൊരു വഴി. ഫേസ് ലിഫ്റ്റിനുള്ള നല്ലൊരു വഴിയാണ് ഗ്വാഷ ഉപയോഗിച്ചുകൊണ്ടുള്ള മസാജ്. ഇത് ചർമ്മം ഇടിഞ്ഞു തൂങ്ങുന്നത് തടയുന്നു. കൂടാതെ തെറാപ്യൂട്ടിക് ഇഫക്റ്റ് നൽകുന്ന ഈ ഗ്വാഷ പ്രക്രിയ മസിൽ സ്ട്രെസ് കുറയ്ക്കാൻ നല്ലതാണ്. ഇതും സൗന്ദര്യത്തെ സഹായിക്കുന്ന മറ്റൊരു കടമ കൂടിയാണ്. കൂടാതെ ടോക്സിനുകൾ നീക്കുന്നതിനും സൗന്ദര്യത്തെ സഹായിക്കുന്നു. ഫേസ് മസാജ് ചെയ്യാൻ പറ്റിയ വഴിയാണ് ഗ്വാ ഷാ മസാജ്. ഇത് ചർമ്മത്തിന് നൽകുന്ന ഗുണങ്ങൾ ചെറുതല്ല. ഇനി ഗ്വാ ഷാ മസാജ് സ്റ്റോൺ നമുക്ക് ഒരുപാട് കാലം ഉപയോഗിക്കാൻ കഴിയുമോ, അതോ ഒരു തവണ മാത്രമേ സാധിക്കൂ? ഈ ഒരു പരമ്പരാഗത ചൈനീസ് സ്റ്റോൺ നമുക്ക് ഒരുപാട് കാലം ഉപയോഗിക്കാം. കൂടാതെ ഓരോ ഉപയോഗത്തിനും ആവശ്യമായ രീതിയിലുള്ള ഗ്വാ ഷാ കല്ലുകൾ അവൈലബിൾ ആണ്. കോൺകേവ് സൈഡ്, ഇരട്ട വളഞ്ഞ വശം, പിളർപ്പ്, teeth edge, pointed convex sides തുടങ്ങിയ രീതിയിലുള്ള സ്റ്റോണുകളാണ് ഉള്ളത്. ഇതിൽ ഓരോന്നിനും ഓരോ ഉപയോഗമാണ്. ഇനി ഈ ഗ്വാ ഷാ സ്റ്റോണുകൾ എങ്ങനെ സൂക്ഷിക്കാമെന്ന് നോക്കാം. നമ്മുടെ ഉപയോഗത്തിന് ശേഷം കുറച്ച് സോപ്പ് വെള്ളത്തിൽ വൃത്തിയുള്ള ഒരു സോഫ്റ്റ് തുണി മുക്കി നിങ്ങളുടെ ഉപകരണം മൃദുവായി തുടയ്ക്കാം. ഇത് നിങ്ങളുടെ കല്ലിൽ അടഞ്ഞുകൂടുന്ന ബാക്ടീരിയകളെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. ഒരിക്കലും ഇത് ചൂടുവെള്ളം ഉപയോഗിച്ച് കഴുകാൻ പാടില്ല, കാരണം ഇത് നിങ്ങളുടെ ഉപകരണത്തിലെ കല്ലുകൾക്ക് കേടുവരുത്തും. വൃത്തിയായി തുടച്ചതിന് ശേഷം ഗ്വാ ഷാ ബോക്സിലേക്ക് മാറ്റാം. ഇതിനു മുൻപായി സ്റ്റോൺ പൂർണ്ണമായും ഉണങ്ങിയെന്ന് ഉറപ്പുവരുത്തണം. തുടർന്ന് ഇത് ഉണങ്ങിയ സ്ഥലത്ത് സൂക്ഷിക്കാം. അല്ലെങ്കിൽ അധിക കൂളിംഗ് ഇഫക്റ്റിനായി നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ റെഫ്രിജറേറ്റർ അല്ലെങ്കിൽ ഒരു മേക്കപ്പ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം.